ഈ നാട്ടിൽ വിവാഹം കഴിച്ച എത്രയോ പേർ ഏഹ് വിവാഹം കഴിച്ച എത്രയോ പേർ ഏഹ് പരസ്പര ധാരണയോടുകൂടി ഒഴിയാൻ തീരുമാനിച്ചിട്ട് ആറു മാസവും ഒരു വർഷവും കോടതി കയറി ഇറങ്ങുക നിയമപരമായിട്ട് ഇതൊന്ന് ഏഹ് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട്.
ഒഴിവാക്കാൻ.
ആ സാഹചര്യത്തിലാണ് ഇയാൾ എന്ത് സിമ്പിൾ ആണെന്ന് നമുക്ക് ഒരു ദിവസം രാത്രി പോയി ഭാര്യ വിളിക്കുക, ആ, എടി ആ നാല് തെറി നാല് തെറി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴക്ക്, ആ നിന്നെ എനിക്കിനി വേണ്ട, ഒന്നാം തലാക്ക് രണ്ടാം തലാക്ക് മൂന്നാം തലാക്ക് മുത്തലാക്ക്, ആ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് ഹറാമാണ്.
ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്.
അബ്ദുൽ ബാസിദ് എന്ന് പറയുന്ന ഏഹ്, പത്തനംതിട്ടയിലെ പത്തനംതിട്ടയിലാണ് ഇയാൾ ജോലി ചെയ്യുന്നത്, ഒരു പള്ളിയിലെ ഇമാമായിട്ട് ജോലി ചെയ്യാണ്. ഇയാൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് താൻ ജീവിക്കുന്നത് ഏതോ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ താൻ ഏതോ താലിബാൻ ഭരണകൂടത്തിന്റെ കീഴിലോ ആണ് താമസിക്കുന്നത് എന്നാണ്. ഇന്ത്യ ഇത് ഇന്ത്യ ആണെന്നും ജനാധിപത്യ ഇന്ത്യ ആണെന്നും ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നും ഇവിടെ ചില നിയമങ്ങളും നിയമ ഭേദഗതികളും വന്നിരിക്കുന്നു എന്നും അയാൾക്ക് മനസ്സിലാക്കിയിട്ടിരിക്കുന്നു. ഇപ്പോൾ അയാൾ മതനിയമങ്ങളാണ് തുടരുന്നത് എന്ന് തോന്നുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുത്തലാഖ് നിയമം പരിഷ്കരിച്ചു. തെറിയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒന്നാം തലാക്ക് രണ്ടാം തലാക്ക് മൂന്നാം തലാക്ക് മൂന്ന് മുത്തലാക്ക് മുത്തലാക്ക് ചൊല്ലിയിട്ട് പറഞ്ഞു നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധമില്ല, ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലും ഹറാമാണ്, അതുകൊണ്ട് ഏഹ് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഈ പെൺകുട്ടി വലിയ ഞെട്ടലായിരുന്നു. ഇയാൾ വിചാരിച്ചത് ഇതിവിടെ തീരുമെന്നാണ്. അതായത് മുത്തലാഖ് ചൊല്ലി പെണ്ണിന്റെ വീട്ടുകാരും മത നിയമങ്ങൾ അനുസരിക്കുന്നവരാണ്, ഇനി ഇവനോട് സംസാരിക്കാൻ പോകുന്നതും ബാക്കി കാര്യങ്ങൾക്ക് പോകുന്നതൊക്കെ ഹറാമായതുകൊണ്ട് മിണ്ടാതിരിക്കണമായിരുന്നു. അബ്ദുൽ ബാസിദ് മോനെ നീ അറിഞ്ഞില്ല മോനെ, ഇവിടെ ഒരു നിയമമുണ്ട്.